ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വാഴക്കൂമ്പ് തോരനാണ്. ഇതിനായി ഇവിടെ എടുത്തിരിക്കുന്നത് ഏത്തവാഴക്കൂമ്പാണ്. മറ്റ് വാഴക്കൂമ്പാകുമ്പം അതിന് ചെറിയൊരു കയ്പുണ്ടാകും. നമ്മൾ ഏത്തവാഴക്കൂമ്പ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇതിനാവശ്യമായ സാധനങ്ങൾ: പരിപ്പ് ഒരു അര കപ്പ് വേവിച്ചത്, നാളികേരം ചിരകിയത് ഒരു കപ്പ്, പച്ചമുളക് 4 എണ്ണം, വെളുത്തുള്ളി 6 എണ്ണം, ജീരകം 1/2 ടേബിൾ സ്പൂൺ. ആദ്യം നമുക്ക് കൂമ്പ് ചെറുതായിട്ടൊന്ന് അരിയണം. അരിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് 5 മിനിറ്റ് വെക്കുക. എന്നിട്ട് നന്നായി പിഴിഞ്ഞ് ഇതിൻ്റെ കറ കളഞ്ഞ് എടുക്കണം. ഇനി നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കണം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഇതിലേക്ക് നമ്മൾ 4 ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. 2 വറ്റൽമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പ് ചേർക്കാം. ഇതിനോടൊപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് അര കപ്പും കൂടെ ചേർത്ത് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കാം. നന്നായി ഇളക്കി 5 മിനിറ്റ് അടച്ചു വെക്കണം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, തേങ്ങാക്കൂട്ട് എന്നിവ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. പാകത്തിന് ഉപ്പ് ചേർക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. തോരൻ ഇവിടെ തയ്യാറായി. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുള്ളൊരു തോരനാണ് ഈ വാഴക്കൂമ്പ് തോരൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.